എന്തൊരാവേശം, എന്തൊരാഹ്ലാദം,
പുതുമാല പെണ്ണിന് ഓരാരം.
മന്ദം മന്ദമായി നമ്മുടെ തലശ്ശേരിയുടെ രാജാവ് അൻവർ സാദത്ത് കടന്നു വരികയാണ്. തലശ്ശേരിയുടെ രാജകുമാരൻ ഇവിടെ എത്തിയിരിക്കുന്നു. ഹായ് മിസ്റ്റർ അൻവർ സാദത്ത്.
സുഖല്ലേ?
ആള് മാറിയില്ലല്ലോ. എന്താണ് സുഖം തന്നെ?
നല്ല
നിങ്ങളൊരു മുഖച്ചായൊക്കെ സെയിം തന്നെ നിങ്ങളല്ലേ?
മാറ്റമൊന്നുമില്ലല്ലേ?
ഇല്ല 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 ഇല്ല, ഒരു മീശ ഉണ്ടെന്നേ ഉള്ളൂ.
ആ നല്ല.
ഓന് മീശ മുളിച്ചില്ല, അത്രേ ഉള്ളൂ. ഇതാണ് നിങ്ങളെ ഷോപ്പൊക്കെ അല്ലേ വലിയ?
ആ വലിയ.
തലശ്ശേരിയിലെ ഈ ഒരു സ്ഥലത്ത് വന്നപ്പോൾ നല്ല രസമായിട്ടുള്ള ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചൊരു സംഭവം കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമ്മളെ ചുമരുകളൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ അലങ്കരിക്കുകയാണെങ്കിൽ ഒരു വൈബായിരിക്കും അല്ലേ സാജിദ? ഈ കോഴിക്കോട് ബീച്ചിൻ്റെ പരിസരത്തൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു അനുഭവം തന്നെ ആയിരിക്കും അല്ലേ?
അടുത്തതായി നമ്മൾ കടൽപ്പാലം കാണുന്നതിന് വേണ്ടി പോകുകയാണ്.
കടൽപ്പാലം കാണാൻ പോവുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന വലിയൊരു മരമാണ് ഇത് മുട്ടിപ്പോയ, ഇത് വെട്ടിപ്പോയ വിഷമത്തിലാണ് നമ്മളെ പലരും കൂടെ കിടക്കുന്നത് കേട്ടോ.
നമുക്കെല്ലാം വിഷമം. കുറേ ആൾക്കാർ ഇരിക്കും, ഇവിടെ ഇരിക്കും, നല്ല കാറ്റുകളൊക്കെ കിട്ടുന്ന നല്ല സ്ഥലമല്ലേ ഇത്.
അതെ അതെ, അത് പോയതിൻ്റെ ഒരു വിഷമമുണ്ട്.
വിഷമമുണ്ട്, ഭയങ്കര വിഷമമുണ്ട് നമുക്കെല്ലാം.
ഇതിൻ്റെ കുട്ടികൾ ജനിച്ചു വരുമായിരിക്കും അല്ലേ?
വരും വരും വരും.
ഒരുപക്ഷെ ഈ മരം വയസ്സായി മരിക്കാനായ സ്ഥിതിയിലായപ്പം വെട്ടിക്കളഞ്ഞാണ്.
മരിക്കാനായെന്നല്ല, അല്ല, ഇത് പെട്ടെന്ന് എന്തോ വീണതായത്, അങ്ങനെ സംഭവിച്ചാ, അങ്ങനെ മുറിച്ചതാ.
ഓഹോ ഹോ, അല്ലാണ്ട് വാർദ്ധക്യമായിട്ട് പോയതല്ല.
അല്ല അല്ല, വേറെ ഒന്നുമല്ല. അങ്ങനെ ആരും നമ്മളെ മരം മുറിപ്പിക്കൂല ആരെ കൊണ്ട്.
ഓഹോ, അപ്പൊ ഈ ഒരു തണലും കുറഞ്ഞില്ല ഇവിടുത്തെ.
തണലും നല്ല സ്ഥലം അങ്ങനല്ലേ.
ആ അല്ലല്ല, തെറിയാണ് നമ്മളെ ഐശ്വര്യം. യൂട്യൂബിൽ നിന്ന് തെറി കിട്ടിയാലേ അതിന് ഭംഗിയുള്ളൂ, മനസ്സിലായില്ലേ? ഇല്ല, ഞാൻ വീട്ടുകാരോട് പറയൂ, നമ്മളെ വീട്ടിലെ ഏറ്റവും കൂടുതൽ പ്രശ്നം യൂട്യൂബും ഞാനും തമ്മിലാണ്.
ആ
ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല, യൂട്യൂബിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാവും. ഈ തെറി കാണുമ്പോൾ വേണ്ടപ്പെട്ടവർക്ക് പിടിക്കൂലല്ലോ.
അതന്നെ.
ഒന്ന് ഇളകിയത് സത്യം പറയണേ.
അല്ല, അവള് പേടിച്ചേ. ഇല്ല, അറിയിക്കോ, എടുക്കൂല.
എന്താണ് എന്ത് പറയുന്നത്, നല്ല അടിപൊളി വൈബ് പ്ലേസ് അല്ലേ?
ഉണ്ടല്ലോ, വൈബിന്റെ ആളുണ്ടല്ലോ ഇടാ.
ആണല്ലേ? മരം വല്ലാത്തൊരു നഷ്ടം തന്നെ അല്ലേ നിങ്ങൾക്ക്?
ആ മരം എന്ന് പറഞ്ഞാല് ഞങ്ങൾക്ക് ഭയങ്കര തണലായിരുന്നു. പിന്നെ നല്ല ഓക്സിജൻ കണ്ടന്റ് ഉണ്ടായിരുന്നു അതിന്.
അതെ അതെ അതെ. ഓ ഹോ ഹോ ഹോ.
നമുക്ക് വരുമ്പോഴൊക്കെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല റിലാക്സേഷനാണ്. സ്ഥിരം ഭയങ്കര ചൂടാണ്.
ഇനിയും എന്നാലും മനസ്സിനെ തണുപ്പാടെ നിർത്തിയാൽ മതി അല്ലേ?
അതന്നെ.
കടൽപ്പാലത്തോട് ചേർന്ന നല്ലൊരു ചായ സ്പോട്ടിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണല്ലേ? ഇവിടെ തലശ്ശേരി ചായയാണോ ഇവിടുത്തെ ഫേമസ്?
പഴം നിറച്ച ഇറച്ചിപ്പത്തിരി, ഉന്നക്കായ്, കട്ട്ലറ്റ്, സ്പ്രിംഗ് റോൾ, കായ്പോള.
നിങ്ങളുള്ള ഇത് തലശ്ശേരി ഭക്ഷണമാണ് തലശ്ശേരിക്കാരുടെ മനസ്സ് പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. ഓക്കെ, ഇതൊക്കെ നമ്മൾ പലതരം തലശ്ശേരി വിഭവങ്ങൾ ഇവിടെ ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ നിൽക്കുകയാണ്. ഇതിലെല്ലാം ഉണ്ട്. ഇറച്ചിപ്പത്തൽ, ഇതെന്തൊക്കെയായിരുന്നല്ലോ അതിലുള്ളത്?
ഇതില് കായ്പോള, ഇറച്ചിപ്പത്തിരി, ഉന്നക്കായി, പഴം നിറച്ചത്.
കായ്പോള, ഇറച്ചി, ഉന്നക്കായി, പഴം നിറച്ചത്. ഇതൊക്കെ കലോറി റെസ്ട്രിക്ഷൻ ആയതുകൊണ്ട് ഓരോ ചെറിയ കഷ്ണമാണ് ഇതൊക്കെ ഫീൽ ചെയ്യുന്നത്.
ഇതെടുക്കണ്ടി.
ആ ആ വാ.
ഫസ്റ്റ് വിഭവത്തിന് തന്നെ നല്ല A+ mark കൊടുക്കാം. ഓക്കെ, ശരിയാ കിട്ടും. ഇവിടെ 10 കായ്പോള.
ഇത് കായ്പോളയാണ് കയ്യിലുള്ളത്.
ആ ഓ, ഇത് കായ്പോളയാ അല്ലേ?
ആ
കായ്പോള എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
കായ്, മുട്ട ഇതെല്ലാം കൂടി മിങ്കിളാക്കിയിട്ടുള്ളൊരു സാധനം.
ഓ ഓ എല്ലാം കൂടി മിക്സ്.
റീൽസ്
കണ്ടിരുന്നോ? Okay okay, come on come on come on. Reels ചെയ്യൂ, റീൽസ് ചെയ്യൂ.
യൂട്യൂബിലാ?
Yeah yeah
Hello, Ankur YouTube channel.
okay okay. Which is your YouTube name? എന്താ പേരെന്താ യൂട്യൂബ് ചാനൽ?
മറന്നുപോയി.
മറന്നുപോയോ? എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കാം. Okay okay okay. ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം നിന്ന് കഴിക്കാണ് അല്ലേ? വൈബിലിരുന്ന് അടിക്കാൻ പറ്റിയ ചായ അത് പ്രത്യേക.
ചായ
പിന്നെ ഇറച്ചി പത്തലും അല്ലേ? കല്ലുമ്മക്കായി അല്ലേ? കല്ലുമ്മക്കായാണ് ഇവിടുത്തെ സ്പെഷ്യൽ.
ഒന്ന് മുറിച്ചു കൊടുക്കടാ.
Cheers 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 cheers.
അല്ല ഇതാണ് ഞാൻ എന്നാ മുറിച്ച്
മുറിക്കൂ മുറിക്കൂ. Okay, thank you.
മുഴുവൻ.
Super super.
ഒരു മംഗലപ്പാട്ട് എടുത്താലോ?
ഓ പാടി പാടി പാടി. ഇതൊക്കെ തോണാണ് നോക്കണത്. നമ്മുടെ തലശ്ശേരിക്കാരെ സ്പെഷ്യലാണ് മംഗലപ്പാട്ട് അല്ലേ? വരി വരി വരി.
കമോൺ ഗായ്സ്, പാടിക്കൊടുക്കേ.
Come on come on come on.
അരിമുല്ല വിതാനിച്ച മണിയറയെ പുതുമാരനണിഞ്ഞിടും സുദിനമിത്. ഈ അസുലഭ സുലഭിത നിർവൃതിയിൽ പുതുനാരി പെണ്ണിന് രോമാഞ്ചം.
ഇന്ദരാവേശം ഇന്ദരാധാരം ഉമാന പെണ്ണിന് രോധാരം.
എന്തൊരാഹ്ലാദം പുതുനാരി പെണ്ണിന് രോമാഞ്ചം.
തലശ്ശേരി ബ്ലോഗറാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഇവിടെ തന്നെ ആളാ.
പക്ഷെ നീ ബ്ലോഗർ ആവണം എന്നാല് എനിക്ക് അതിൻ്റെ ഒരു വൈബുണ്ട്. ഏതായാലും എൻ്റെ ഒരു പൾസ് പടം ഫീൽ ചെയ്ത്
എപ്പോ ഞാൻ വന്നതിന് ശേഷം
നീ അതെ അതെ വന്നതിന് ശേഷം ഇവരെ കൂടി പാട്ട് പാടിപ്പിച്ചതിന് ശേഷം.
ഈ കാണുന്ന ഈ ആ പുറത്ത് കാണുന്ന സാധനം ഉണ്ടല്ലോ, അതൊക്കെ പാണ്ഡികശാലയാണ്.
അതെ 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 അതെ. ആ ഹാ ഹാ.
എന്നുവെച്ചാൽ വയനാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ കുരുമുളക് അങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്ന് ഇവിടെ സ്റ്റോർ ചെയ്യും.
ഓ ഓ ഓ ഓ ഓ
ടൗട്ടലിൽ കപ്പിൽ വെച്ചിട്ട് അവിടുന്ന് ഉരു ഇങ്ങോട്ട് വരും, ഇവിടെ വെക്കും.
ഓ ഓ ആ ഈ കപ്പലില്.
ഇവിടുന്ന് റെയിൽ ത്രൂ നേരെ അതിലേക്ക് കയറ്റും.
ഓ, അതാണ് ഈ തലശ്ശേരി കടൽപ്പാലം എന്ന് പറയുന്നത് അല്ലേ?
അതന്നെ.
ലുക്കുണ്ടല്ലോ, നല്ല ഗംഭീര.
രാജാവ് തന്നെയാണ്.
ഓക്കെ,
വരിക്കച്ചക്കട ചൊള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, വരിക്കച്ചക്കട ചൊള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി, തുടുതുടുത്തൊരു കല്യാണി. കൊടകരയിൽ കവടിയാടുമ്പോ കണ്ടടി ഞാനൊരു മിന്നായോ, കണ്ടടി ഞാനൊരു മിന്നായോ. നാത്തുള്ള തുള്ള തുന്തുള്ള തുള്ള മൂർച്ചയുള്ളൊരു നോട്ടമാ, മൂർച്ചയുള്ളൊരു തോട്ടമാ. പോരാ.
ശരി, വൈബ്സ് എല്ലാവരും എത്തിയിരിക്കുകയാണ്. ഉപ്പിലിട്ട സ്വീറ്റ് കോൺ അല്ലേ, അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാ അല്ലേ? എവിടെയും കാണാത്ത സാധനമാണ് അല്ലേ? പിന്നെ ഉപ്പിലിട്ട എല്ലാം ഉണ്ട്. Okay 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 okay. ഇതെന്താണ് ഉപ്പിലിട്ട? ഇത് ഉപ്പിലിട്ട കടല അല്ലേ? എന്ത് ലൊട്ടക്കച്ച? എന്താ സാധനം? ആ ഓ പാട് ഇത് വെച്ച് പാട്, ഇത് വെച്ച് ഇങ്ങനെ വേണം. പാട് പാട്.
എന്റെ ഫോട്ടോ ഞാൻ പിടിച്ചില്ലേ?
ഇതാ ഇവിടെ ഒരുപാട് ചെറുപ്പക്കാരില്ലേ, ഒരുപാട് ചെറുപ്പക്കാർ സംഗമിച്ചിരിക്കുകയാണ്. എന്താണ് എളിയാപ്പ എന്ന് പറയുമ്പോ ഉമ്മാന്റെ അനിയത്തിന്റെ ഭർത്താവ്.
അല്ലയോ? ആ.
ഓ അല്ലേ?
ഗ്രീസിന്റെ മോന്റെ അനുജൻ.
ഓ, നിങ്ങൾ ഇവിടുത്തെ ഇത് ആസ്വദിക്കല്ലേ ഭക്ഷണം? ആ, ഓക്കെ ഓക്കെ. ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള എന്താ പറയുക സ്നാക്സ് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്, മിൽമൻ്റെ ആണ്. അപ്പോൾ ഇവിടുത്തെ ആയിട്ട് വെറൈറ്റി സാധനങ്ങളാ.
അതാ ആ മിൽമ മിൽമ.
എന്താ മിൽമൻ്റെ അല്ലേ?
ആ ആ പോയോ പോയോ.
ഇവിടുത്തെ ചായക്കൊക്കെ എന്താ ഒരു പ്രത്യേകത ഉണ്ടോ?
സൂപ്പറാണ് സൂപ്പറാണ്.
ആണല്ലേ? ആ ആ, ഹലോ പറഞ്ഞു ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്നാണ്. ഇത് മിൽമൻ്റെതാകുമ്പോൾ എല്ലായിടത്തും ഉണ്ടാവില്ലേ ഇത്?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലായിടത്തും.
ആ, നീ ഇവിടുത്തെ ഫുഡിൻ്റെ ഒരു ഫാനാന്ന് തോന്നുന്നു അല്ലേ? എൻ്റെ പേരെന്താ?
Ashna Antony.
Very good, very good, super. ഏതായാലും 30 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി. ഈ 30 വർഷത്തിൻ്റെ ഇടവേളക്ക് ഒരു 30 സെക്കൻഡിൻ്റെ ദൈർഘ്യം പോലും ഇല്ല എന്ന് തെളിയിക്കപ്പെട്ട ഒരു ദിവസമായിരുന്നു. പിന്നെ തലശ്ശേരിക്കാരുടെ സ്നേഹം ഒക്കെ നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളൂ, ഒന്ന് അനുഭവിച്ചറിഞ്ഞു.
യെസ് യെസ്,
വളരെ നല്ല സ്നേഹസമ്പന്നർ, വെറും ഭക്ഷണപ്രിയർ മാത്രമല്ല അല്ലേ,
അതെ, സൽക്കാരപ്രിയർ കാണും.
സൽക്കാരപ്രിയരാണ്.
ആ തീർച്ചയായിട്ടും.
ഇവൻ പിന്നെ ഡയറ്റിങ് ആയതുകൊണ്ട് അധികം ഭക്ഷണം കഴിച്ചില്ല. കുറച്ച് നെയ്ച്ചോറ് അത്ര തിന്നുള്ളൂ.
അതെ അതെ, വളരെ കുറച്ച്.
കുറച്ച് നെയ്ച്ചോറ് ഒരു 3-4 പ്രാവശ്യമോ,
കുറച്ച് ബീഫ്, കുറച്ച് ബീഫ്.
കുറച്ച് പിന്നെ മന്തി. എൻ്റെ അമ്മൻ്റെ ഭക്ഷണം നമുക്ക് ആദ്യം ഇഷ്ടമാണ്. എൻ്റെ അമ്മൻ്റെ ഭക്ഷണം പണ്ട് ഞങ്ങൾ ബത്തേരി ആയപ്പോൾ കുറേ കഴിച്ചതാണ്. അത് 10 ദിവസം ഞങ്ങൾ ഇവൻ്റെ വീട്ടിൽ ഞാൻ നിന്നിട്ട് 10 ദിവസവും 3 നേരം വ്യത്യസ്ത ഭക്ഷണം ഉണ്ടാക്കിയിട്ട് സൽക്കരിച്ച ചരിത്രമുണ്ട്.
നമുക്ക് ഓർമ്മയില്ലേ? ഇവൻ പറയും.
ഇവനത് ഓർമ്മയില്ല, പക്ഷെ നമ്മളത് ഓർക്കും.
തീർച്ചയായും തീർച്ചയായിട്ടും.
നമ്മളുമ്മമാരുണ്ടാക്കി തരുന്ന ഭക്ഷണം നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ മറ്റുള്ളവർക്കൊക്കെ ടേസ്റ്റ് ഉണ്ടാകും. ഇപ്പം എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് കുവൈത്തിലെ ചീഫ് കാർഡിയോളജിസ്റ്റാണ്. എന്നാലും ഓന് നാട്ടിൽ വരുമ്പോൾ ഒക്കെ വരും. ഞാൻ പറയുന്നത് എൻ്റെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന് പറയും.
അത് ഓഫായല്ലോ, ഓഫായോ?
നമുക്ക് അതിൻ്റെ വില അറിയില്ല അല്ലേ?
അതന്നെ.
അല്ല, നമ്മളെ തബ്രീസ് ഇത്രയും കാലങ്ങൾക്ക് ശേഷം കാണിച്ച ആ സ്നേഹം അല്ലേ?
ആ തീർച്ചയായിട്ടും.
ഓനൊരു വീട്ടുകാരനിൽ വന്നൊരു അതിഥിയോട് എങ്ങനെ പെരുമാറണോ ആ പെരുമാറ്റം ഫുള്ള് ഓൻ്റെ അടുത്ത് നിന്ന് ഉണ്ടാക്കി അല്ലേ?
മാത്രല്ല നമ്മള് ഒരു ടൂറിസ്റ്റുകളെ പോലെ അപ്പൊ എല്ലാ സ്ഥലവും നമ്മള് ചുറ്റി കണ്ടല്ലോ.
കാരണം അതുമല്ല വേറെ രസമുണ്ട്. ഓനിന്ന് വീട്ടിൽ വേറെ ഫങ്ഷൻ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് വേണ്ടിയിട്ടൊരു ഹാഫ് ഡേ അല്ലേ, ഹാഫ് ഡേ മുഴുവനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തു.
തീർച്ചയായിട്ടും. അല്ല, ഫുൾ ഡേ എന്ന് തന്നെ പറയാം.
ഫുൾ ഡേ തന്നെ, ഫുൾ ഡേ തന്നെ. നമ്മൾ വന്നോട്ട് ഇതുവരെ നമ്മളെ പിക്ക് ചെയ്തു, നമ്മളെ കൊണ്ടാക്കി.
അതെ,
ഇങ്ങനെയാണ് ഒരു അതിഥിയെ നമ്മൾ സൽക്കരിക്കേണ്ടത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
നമുക്കൊക്കെ ഒരു മാതൃകയാണത്.
തീർച്ചയായിട്ടും
അതിലിടയ്ക്ക് ഒന്നും ഒരു പൈസ പോലും നമ്മളോട് ചെലവഴിക്കാൻ അവൻ സമ്മതിച്ചില്ല അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ചെലവഴിക്കാൻ നോക്കിയിട്ടും അവൻ സമ്മതിച്ചില്ല.
അല്ല, തലശ്ശേരിക്കാർക്ക് വളരെ സ്നേഹമുള്ള തലശ്ശേരിയിലുള്ള ആൾക്കാരാണ്.
അതെ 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 അതെ, ഇതാണ് തലശ്ശേരിയുടെ സ്നേഹം.
അതെ അതെ.
പക്ഷേ ഇനി ഏതായാലും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും പോവുകയാണ്.